എൻ്റെ മോനെ അടിപൊളി. നോക്കി നോക്കി, എനിക്ക് എനിക്ക് താഴേക്ക് വേണ്ട, താഴേക്ക് വേണ്ട, നോക്കിയിട്ട് ഒന്ന് ഓടി ഇറങ്ങ്. എന്റെ ചെരുപ്പിന് ഗ്രിപ്പില്ല. Hello viewers, welcome back to Wayanadan traveler. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? നമ്മുടെ കുടജാദ്രി ഹിൽസിൻ്റെ ഏറ്റവും ടോപ്പിൽ നമ്മുടെ സ്വാമി ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലത്തു നിന്നാണ് ഇപ്പം ഞാനിങ്ങോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നമ്മൾ പോകുന്നത് ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ്. നമ്മൾ കയറി വന്ന വഴിയല്ല, ഇങ്ങോട്ടേക്ക് ട്രെക്കിംഗ് ചെയ്ത് വന്ന വഴിയല്ല നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം ഇങ്ങോട്ട് വന്നതിൻ്റെ വിഷ്വൽസും പിന്നെ ഈ കുടജാദ്രിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നത് ആ ഒരു വ്ളോഗിലാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം ഇത് കാണാൻ ശ്രമിക്കുക, എന്നാലേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഇവിടെ തൊട്ടടുത്ത് നമ്മൾ പോകുന്ന വഴിക്ക്, അതായത് കയറി വരുന്നതും ഇറങ്ങി പോകുന്നതും രണ്ട് വഴി പോയാലും ഒരേ ലോങ് തന്നെയാണ്. നമ്മൾ ശരിക്കും ജീപ്പിലൊന്നല്ല വന്നത്, ഇങ്ങോട്ടേക്ക് ജീപ്പ് സർവീസ് ഉണ്ട്. 8 കിലോമീറ്ററാണ് ഇതിൻ്റെ മേലേക്ക് ടോപ്പിലേക്ക് എത്താൻ. ടോപ്പിൽ നിന്ന് ഈ ശങ്കരാചാര്യയിലേക്ക് വരാൻ വീണ്ടും ഒരു 1.5 കിലോമീറ്റർ. അങ്ങനെ അത്രയും നമ്മൾ ട്രെക്ക് ചെയ്ത് വരാം, അല്ലെങ്കിൽ ജീപ്പിൽ വരാം. ജീപ്പ് എന്താ പറയുക, ലോക്കലായിട്ട് വരുന്നുണ്ട്. 250 രൂപ 300 രൂപയൊക്കെയാണ് പെർ ഹെഡ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് ജീപ്പ് വിളിച്ചിട്ട് വരാം. അതായത് 2000 3000 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജീപ്പ് വിളിച്ചിട്ട് വരാം. ഇങ്ങനെ ജീപ്പ് വിളിച്ചിട്ട് വരുന്നതും കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ എത്ര സമയം വേണമെങ്കിലും നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. അല്ലാണ്ട് വരികയാണെങ്കിൽ അവർ 2 മണിക്കൂറാണ് നമുക്ക് തരാം. ആ 2 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്ന സമയത്ത് നമ്മൾ തിരിച്ച് പോകേണ്ടി വരും. ഇവിടെ നിന്നൊക്കെയുള്ള കൊക്ക ഉണ്ടോ, ഹെവി കൊക്ക കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട്. നമ്മളപ്പോൾ സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചാണ് ഞാനിവിടെ നിന്ന് നടക്കുന്നത്. പാറയാണ് കേട്ടോ, പാറയെന്ന് ഒന്ന് കാല് തെറ്റിക്കഴിഞ്ഞാൽ തീർന്നു, താഴെത്തും. അപ്പോൾ എന്തായാലും നമ്മളിനി വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ വ്ളോഗിൽ മൊത്തം നമ്മൾ ഈ Kodachadri ഹിൽസിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്ന വിഷ്വൽസും പിന്നെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് ഒരു അടിപൊളി കുളി നമ്മൾ പാസ്സാക്കും. കാരണം ട്രെക്ക് ചെയ്ത് 8 കിലോമീറ്റർ മല കയറി വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല, നല്ല നയിപ്പുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ 8 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് വന്നിട്ട് നല്ല ടയേർഡായിരിക്കുമ്പോൾ നല്ല തണുത്ത ഒരു നാച്ചുറൽ പൂളിൽ പോയിട്ട് ചാടി നീന്തി കുളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും, അതിൻ്റെ ഒരു ഫീല് വേറെ ഒന്നിനും കിട്ടൂല, അത്രയും അടിപൊളിയായി. ഇനി നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിൽ അടിപൊളി കുളി പാസ്സാക്കും. അപ്പോൾ നമുക്ക് ഇനി പോവാം. നമ്മുടെ 3 ഫ്രണ്ട്സ് ഇപ്പം എൻ്റെ കൂടെ ഉണ്ട്. അവർ മേലേക്ക് വന്നിരുന്നു. അവർ നമ്മുടെ വേവ് ലെങ്ത്താണ്. അതുകൊണ്ട് തന്നെ ഏത് കുന്ന് വേണമെങ്കിലും അവന്മാർ കയറിക്കോളും. എടാ നമുക്ക് പോകാമെന്നൊരു ചോദ്യം മാത്രം മതി, അവന്മാരങ്ങ് കയറി വന്നോളും. അത്രയും കട്ടയ്ക്കാണ്. പിന്നെ 2 ഫ്രണ്ട്സ് ഇതിൻ്റെ താഴെ നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ ഒരു അമ്പലം വരുന്നുണ്ട് അവിടേക്ക്. അപ്പോൾ അവന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ആൺകുട്ടിയും രാഹുലും സൗജന്യം. നമ്മുടെ മുമ്പത്തെ വ്ളോഗ് കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. അവരെ പിക്ക് ചെയ്ത് നമ്മൾ വഴി ശരിക്കും അറിയില്ല. ഇങ്ങോട്ട് കയറുന്ന വഴി എന്ന് പറഞ്ഞാൽ ജീപ്പ് വരുന്ന വഴി ആയതുകൊണ്ട് നമുക്കത് ആ റോഡ് നോക്കി വന്നാൽ മതി. പക്ഷേ തിരിച്ചു പോകുന്നത് അങ്ങനെയല്ല. തിരിച്ചു പോകുന്നത് നമുക്ക് കുറച്ച് അഡ്വഞ്ചറാണ്. കുത്തനുള്ള കൊക്ക വാലിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഡേഞ്ചറസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് അടിപൊളിയാക്കാം, നമുക്ക് പൊളിക്കാം. ഇങ്ങോട്ട് വരുന്നവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം നമ്മൾ ആ വഴി അറിയാണ്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ചാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് ചോദിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ അതാ ഇവിടെ എവിടെയോ അവർ ബ്ലാക്ക് കോബ്രേനെ കണ്ടിട്ട് അവർ തിരിച്ചു വന്നതാണ്. അപ്പോൾ അവർ നമ്മളോട് പറഞ്ഞാൽ സേഫായിട്ട് ഇപ്പോൾ ഇവിടെ എവിടെയോ ഉണ്ട്, അതുകൊണ്ടാണ് അവർ തിരിച്ചു വന്നത്. അതിപ്പോൾ താഴേക്ക് പോയി എന്നാണ് അവർ പറഞ്ഞത്. വാവ്, അങ്ങോട്ടേക്കുള്ള വ്യൂ നോക്ക്, പുള്ളി പുള്ളി. വാവ്,
എനിക്ക് ഇത് ಇದು ಕೋಬ್ರಾ ಅಲ್ಲ, ಕೋಬ್ರಾ ಅಲ್ಲ, ಇದು ಕೆರೆಬಡ ಅಂತಲ್ಲ.
ഇത് ചേരയാടാ, ഇത് ചേരയാ.
ಇದು ಅಲ್ಲ ಅಲ್ಲ ಅಲ್ಲ, ಕೋಬ್ರಾ ಕೋಬ್ರಾ ತಲೆ ದೊಡ್ಡದಿರುತ್ತೆ, ಸಣ್ಣ ಇದು ಅದು ಕೆರೆಬಡ.
അല്ലല്ല, കോബ്ര അല്ല, അതതിൻ്റെ പാട്ടിന് പോയി.
ഓടിക്കോ ഓടിക്കോ. ഏ ഏ ഏ മാറിക്കാ. അപ്പൊ ദാ ഇവിടെയാണ് നമ്മുടെ ശങ്കരാചാര്യർ തപസ്സിരുന്ന സ്ഥലവും ആ ക്ഷേത്രമൊക്കെ ഉള്ളത്. ഈ ഒരു കുന്നുണ്ടോ, ഇതിൻ്റെ മേലെ ഉണ്ടോ ഞങ്ങൾ ആദ്യം വഴി തെറ്റി ഓടിക്കയറിയത്. അങ്ങനെ അതിൻ്റെ മേലെ വരെ കയറിയിട്ട് മനസ്സിലായി അതിൻ്റെ മേലെ ഒന്നുമില്ലാന്ന്. അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അങ്ങനെ ഇവർക്ക് ഇതാ അങ്ങോട്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ഇവിടെ തന്നെ ഇരുന്നു. ഞങ്ങൾ നാലാളാണ് പോയത്. എന്നെ കൂട്ടാണ്ട് ഇതാ അവന്മാർ കൂടി കേട്ടോ. താഴ്ന്ന് ഇവിടെ വന്ന് തിരിച്ചു പോകാൻ എന്താ റേറ്റ് വരുന്നത്?
ഞാൻ 2800.
2300-ഓ? 2500 അല്ലേ? ആ ഓക്കെ.
വൺ സൈഡ് മാത്രമേ.
ആ എത്ര ടൈം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാം?
2 മണിക്കൂർ സമയം.
ആ അത്രേ ഉള്ളൂ അല്ലേ?
കൊല്ലൂരിൽ നിന്ന് 2800 ആവും.
ആ
പ്ലസ് ടോൾ 200 എക്സ്ട്രാ വരും. 8 പേര് ഇവിടെ താഴ്ന്ന് 2500 കൊല്ലൂരിൽ നിന്ന്.
ആ ആ ആ
അവിടെ നിന്ന് 40 കിലോമീറ്റർ ഉണ്ടാവും കൊല്ലൂരിൽ നിന്ന് ഇവിടെ.
ആ
അത് കൊല്ലൂർന്ന് വരുന്ന
ആ
എവിടെ നാട്ടിലെവിടെയാ?
Kollur.
Kollur തന്നെ. Malayalam
Malayalam പഠിച്ച
ഇവിടെ വന്ന
അടിപൊളി.
വേറെ ലാംഗ്വേജ്
Malayalam, തമിഴ്, ഹിന്ദി എല്ലാം.
കുറച്ച് കുറച്ച് ഓക്കെ, അടിപൊളി.
പുള്ളിയാണ്.
എന്നാ വിടാം നമുക്ക്. എന്നാ ഏട്ടാ ബൈ. പുള്ളിക്ക് നന്നായി Malayalam അറിയാം കേട്ടോ. കർണാടകയിലുള്ള ആൾ തന്നെയാണ്, പക്ഷെ നല്ല അടിപൊളിയായിട്ട് Malayalam പറയുന്നുണ്ട്.
അത് ഇതിന്റെ ഷോർട്ട് കട്ട് അറിയോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ അമ്പലമൊക്കെ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾ വാട്ടർഫാളിലേക്ക് പോവാണ്. വാട്ടർഫാളിൻ്റെ പേര് എന്ന് പറഞ്ഞാൽ ഹിഡ്ലുമനെ വാട്ടർഫാൾ എന്നാണ്. ഇവിടുന്ന് 8 കിലോമീറ്റർ ഉണ്ട് നമുക്ക് താഴേക്ക് നടക്കാൻ. അപ്പോൾ ആ 8 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എവിടെയാണ് വാട്ടർഫാൾ. നമുക്ക് പോയേക്കാം, കൃത്യമായ വഴിയോ ഒന്നും അറിയില്ല. അവിടുന്ന് ഒരു ജീപ്പുകാരനെ പരിചയപ്പെട്ടു. പുള്ളി നമുക്ക് ചെറുതായിട്ടൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മളങ്ങോട്ട് പോവുകയാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ നമ്മുടെ മെയിൻ റൂട്ടിൽ നിന്ന് ഹിഡ്ലുമനെ വാട്ടർഫാളിലേക്കുള്ള റൂട്ടിലേക്ക് നമ്മൾ കയറി. മെയിൻ റൂട്ടാണ് കേട്ടോ ഇത്. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇതാണ് നമ്മുടെ വണ്ടി പോകുന്ന റൂട്ട്. അവിടെ നിന്ന് നമ്മൾ ഇത് ഇങ്ങോട്ട് ഇറങ്ങണം. ഇതുണ്ടോ വഴി കണ്ടോ? ഇവിടെ നിന്ന് അങ്ങനെ ആ കുന്ന് കയറി അങ്ങനെ ഇറങ്ങി അവിടെ നിന്ന് ആ കുത്തനുള്ള ചെരുവിലേക്ക് നമ്മൾ ഇറങ്ങി പോകണം. അതിൻ്റെ താഴെയാണ് നമ്മുടെ വാട്ടർഫാൾ വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള റൂട്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കുത്തനുള്ളതാണ്. എല്ലാവരും പറഞ്ഞ കുറച്ച് ഡേഞ്ചറാണ്, സൂക്ഷിച്ചും കണ്ടും പോകണം. പോകാൻ പറ്റുകയാണെങ്കിൽ മാത്രം പോയാൽ മതി, അല്ലെങ്കിൽ അവിടുന്ന് ജീപ്പ് എടുത്ത് പോയിക്കോന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണ്ടേ? ഡിഫറെൻ്റ് ആയിട്ടല്ല, സാധാരണ എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ കുറച്ച് അഡ്വഞ്ചറായിട്ട് പോകുന്നതാണ് നമുക്കിഷ്ടം. നമ്മൾ അഡ്വഞ്ചറായിട്ട് വന്നപ്പോൾ അഡ്വഞ്ചർ അല്ലേ, വേറെ പൊളി പൊളി മൂഡാണ് അഡ്വഞ്ചർ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. ആ റൂട്ടിനെക്കാട്ടി ഈ റൂട്ട് കുറച്ച് ലോങ് ആണെന്ന് പറഞ്ഞു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് പോയേക്കാം. അപ്പോൾ Hidlumane falls ആണ്. ഇത്രയും ടയേർഡായിട്ട് നമ്മൾ Hidlumane falls പോയിട്ടൊരു അടിപൊളി കുളി, അതാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ അതാ കണ്ടോ, ഈ മലയാണ് നമ്മളിപ്പോൾ ഇറങ്ങി വന്നത്. ഇതാ അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. അത് ഇറങ്ങി വന്നിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടുന്ന് ഇനിയും മല കയറണം. അടിപൊളി വ്യൂ അല്ലേ? വ്യൂ ഒക്കെ അടിപൊളി കേട്ടോ. പക്ഷെ മല കയറ്റാണ് സഹിക്കാൻ വയ്യാത്തത്. ഇറങ്ങാൽ പിന്നെ ഇറങ്ങാം, വലിയ സീനില്ല. പക്ഷേ കയറ്റം ടയേർഡായിട്ട് അങ്ങ് എത്തും. നമ്മുടെ വെള്ളച്ചാട്ടമല്ല, നമ്മുടെ പുഴ ഒഴുകുന്നത് ഇതിലാട്ടോ. ചെറിയ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ കയറി പിന്നെ ഈ മല നമ്മൾ താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങി അവിടെ എവിടെയോ ആണ് വെള്ളച്ചാട്ടം. എന്തായാലും 8 കിലോമീറ്റർ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും നമുക്ക് വെള്ളച്ചാട്ടം കിട്ടുമായിരിക്കും എന്ന പ്രതീക്ഷയിൽ നമുക്ക് പോവാം. ഇവിടെ ആരോ കല്ലൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. എന്തോ അതിർത്തി എന്തോ ആണ് തോന്നുന്നു. എൻ്റെ മോനെ അടിപൊളി ഇതുണ്ടോ? നമ്മൾ ആ ഒരു അതാ അവിടെ കണ്ടൊരു വഴി, അവിടെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി. പിന്നെ ആ കുന്ന് കയറി, ആ കുന്നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി, ഇനി ഇതാ ഈ കുന്നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നത്. അടിപൊളിയല്ലേ? ഇത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ. കല്ലൊക്കെ നോക്ക്, കല്ലൊക്കെ ഉണ്ടോ? ഭയങ്കര ലൂസായിട്ട് കിടക്കുകയാണ്. ചോട്ടുമ്പോൾ തന്നെ സ്ലിപ്പായി പോകുന്നുണ്ട്. വീഴാണ്ട് നിനക്ക് ഓടാൻ പറ്റുമോ?
തനിച്ച് ഓടുന്ന മാതിരി ഓടിയോ?
എന്നാൽ ഞാൻ ഓടും, ഇതും ഓടും, എന്നിട്ട് ഞാൻ വീഴും. ദാസാ ഓടി വാ. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. പൊള്ളി പൊള്ളി.
ബ്രേക്ക് വേണ്ട, ബ്രേക്ക് ആവശ്യമില്ല. എടി ഇതെന്താ കൊക്കയോ? ഞാൻ നിന്നെ ഓവർടേക്ക് ചെയ്തേ. അതാണോ പുള്ളി പറഞ്ഞ വീടുണ്ട് എന്ന് പറഞ്ഞേ? നമുക്കിതാ അവിടെയായിട്ടൊരു വീട് കാണാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു അടയാളം, നമ്മുടെ ഡ്രൈവർമാരൊക്കെ പറഞ്ഞു തന്നത്. അവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എത്തി നമുക്ക് എന്തെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയാണ് വാട്ടർഫാൾ? ഇതിൻ്റെ താഴെ എവിടെ എത്തിയാലാണ് വാട്ടർഫാൾ കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. നീ തളരുത് രാമൻകുട്ടി, തളരരുത്. ആരെ വനിയാ? ഞാൻ ഉന്തിടാം. യാ ആ വീഴ് വീഴ്, വീണ്ടൊക്കെ മതി. വീണ് കഴിഞ്ഞാൽ പൊളിക്കൂട്ടോ, ഇവിടെ പൊളിക്കുവേ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട്, ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട്, up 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 up. ഇപ്പം നമ്മൾ പോകുന്നത് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെയാണ്. നമുക്ക് അടിപൊളിയല്ലേ? ഫുള്ളൊരു എന്താ പറയുക, ഭയങ്കര തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു നടക്കാൻ പാകത്തിനുള്ളൊരു വഴി, നല്ല വഴുക്കലും പിന്നെ നല്ല അട്ടയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവർ സൂക്ഷിച്ചും കണ്ടും വരിക. പിന്നെ ഉപ്പ്, ഡെറ്റോൾ അങ്ങനെ എന്തെങ്കിലും കയ്യിലെടുത്തു കഴിഞ്ഞാൽ അട്ടേനെ പേടിയുള്ളവർക്ക് അതിൽ രക്ഷപ്പെടാം. നമുക്ക് പിന്നെ അട്ടേനെ പേടിയില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ അട്ട കയറിയാലോ അട്ട കടിച്ചാലോ ഒന്നും വലിയ സീനില്ല. ഫുള്ള് ഇവിടെയൊക്കെ പിടിച്ച് പിടിച്ച് പോയില്ലെങ്കിൽ ഉറപ്പാണ് വീഴും. നല്ല വഴുക്കലുണ്ട്. നമ്മുടെ ഷൂവിൻ്റെ ഒക്കെ ഗ്രിപ്പൊക്കെ ഒന്നും കിട്ടുന്നില്ല. ഒറ്റ പോക്ക് പോയാൽ അങ്ങ് താഴെത്തും. നമുക്ക് നല്ല അടിപൊളി കൊക്കയാണ്, വല്ല മരത്തിൽ പിടിച്ച് നിൽക്കും. ദാസാ ഒന്ന് വീഴടാ.
ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കിടന്നവനാണ് കെ കെ ദാസൻ അല്ലേ?
ഇറങ്ങി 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 അങ്ങ് എത്തിയേക്കല്ലോ.
ദാസോയ് ക്ഷീണിച്ചോ?
നല്ല സുഖല്ലടാ. കൂടി കാണുന്നുണ്ടോ Waterfalls?
ഇപ്പൊ കാണും. ഇല്ലല്ല. അയ്യോ, ഞങ്ങൾ നടന്ന് നടന്നൊരു വകയായിട്ടോ. എത്ര ഇറങ്ങിയിട്ട് ഇത് താഴെ എത്തുന്നില്ല. ഇത് എന്ത് കൊക്കയാണ്? ഇങ്ങനെയൊക്കെ ആരും കൊക്കുണ്ടാക്കി വെക്കുവോ? ഇനി ഇത് എത്ര ദൂരം പോകണം എന്ന് തന്നെ അറിയില്ല. നോക്ക്, എന്ത് ഡീപ്പായിട്ടാന്ന്,
അവളുമാരും കൊണ്ട് വന്നായിരുന്നു എല്ലാ എണ്ണത്തിനും എടുത്തോണ്ട് പോകേണ്ടി വന്നാണ്.
ഭയങ്കര ഹെവി, ഭയങ്കര വഴുക്കലും.
എടാ
ഞാനായിത്തോ ഹലോ, അത് പൊട്ടിച്ചാ ദാസപ്പോ മോയലാളി ജങ്ക ജഗ ജഗ.
പോടാ, തള്ളനോട് ഞങ്ങൾ ഇതിലാ വരുന്നേ.
അയ്യാ,
എടാ വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം കണ്ടോ?
ആ
ആ കണ്ടു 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 കേട്ടോ. അവിടെയാണ് നമ്മുടെ വെള്ളച്ചാട്ടം. Finally we reach. ബാ, ഇറങ്ങി വാ.
ഓക്കെ, ഇതിനെന്താ പറ്റിയേ?
അപ്പോൾ നമ്മൾ ഹെവി Adventure trekking ഒക്കെ ചെയ്ത്, ഹെവി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നതിനെക്കാട്ടിയും ബുദ്ധിമുട്ടാട്ടോ ഇങ്ങോട്ട് ഇറങ്ങാൻ, ഒരു രക്ഷയില്ല. നമ്മൾ ആ പുല്ലൊക്കെ ഉള്ള സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ നല്ല സുഖമായിരുന്നു. ഞങ്ങൾ ഓടിയൊക്കെ ആയിരുന്നു ഇറങ്ങിയത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കുറച്ച് ഹെവി റിസ്ക് ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിലെത്തി. കണ്ടോ, വെള്ളച്ചാട്ടം അവിടെ അങ്ങനെ ഉണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് കാണാം. ശരിക്കും ടയർഡാ. ഇനിയൊരു കുളി എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. പോവുക, ചാടുക, അത്ര തന്നെ. Wait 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 wait, come, wait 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 wait.
നല്ല രസമുണ്ടാ കാണാൻ.
ದೇವ್ರೇ.
ಹೋಗು
ಅದು ತುಂಬಾ ರೈಟ್ ರೈಟ್. ಹೆಂಗ್ರೋ ಹೋಗೋದೀಗ?
എടാ, അവരെങ്ങോട്ടാ പോയത്? ആ ಹೋಗು, ಅಲ್ಲಿ ಹೋಗು.
ಅವರೆಲ್ಲೋದ್ರು ಅಲ್ಲಿ?
ഫോളೋ ദാസൻ.
ಏನೋ ನೀನೇ ಮುಂದೆ ಹೋಗ್ಬಾರೋ, ನಂಗೆ ಆಗಲ್ಲ.
ഓക്കെ.
ಹುಷಾರು. ಏಯ್
ദാസ ദാസ നോക്കി നോക്കി. എനിക്ക് എനിക്ക് താഴേക്ക് പോണ്ട, താഴേക്ക് പോണ്ട, നോക്കിയിട്ട്.
ಕೊಡು, ಕೈ ಕೊಡು.
ಏನಾದ್ರು ಆಯ್ತಾ? ಏನಾದ್ರು ಆಯ್ತಾ? ಸೆಟ್ ಆಯ್ತಾ?
ಚೂರು ಮುಂದೆ ಹೋಗು, ಮುಂದೆ ಹೋಗು.
ಹೌದಾ?
ಹಂಗೆ ಕೆಳಗೆ ಹೋಗು, ದಾರಿ ಇದೆಯೇನೋ. ಮತ್ತೆ ರೂಟಲ್ಲಿ ಬರೋದ್ ಬೇಡ.
ദാസ പോടാ,
എടാ എങ്ങനെ പോൺ ഇവിടെ സ്ലിപ്പടാ.
നിങ്ങൾ ഓടി ഇറങ്ങ്. ഇന്ന് ചെരുപ്പിന് ഇത് ഗ്രിപ്പില്ല.
ഇല്ലടാ ഇല്ല, സ്ലിപ്പാണ്. ഇതാണ് മെയിൻ.
ഇവിടെ ഭയങ്കര വഴുക്കലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. കെയർഫുൾ കെയർഫുൾ, നിദാന ബാ നിദാന ബാ. അവന്മാരിത് അവിടെ വന്ന് കുളിയും തുടങ്ങി. കെയർഫുൾ.
ബാഗിൽ
എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി ട്രക്കിങ്. ഇത്രയും ഹെവി ആയിട്ട് ട്രക്കിങ് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. നിങ്ങൾ ഇറങ്ങി വരുന്ന വിഷ്വൽസൊക്കെ കണ്ടല്ലോ, അടിപൊളിയല്ലേ? നമ്മൾ വന്നതിനുള്ള കാര്യം ഉണ്ടായിട്ടോ. നമ്മുടെ വാട്ടർഫാൾ നോക്ക് എത്ര അടിപൊളിയാണ്. നമ്മുടെ ചെക്കന്മാരാണൊക്കെ, അവർ കുളിയും തുടങ്ങി. പൊളിയല്ലേ? ഇതാ നമ്മുടെ സൗജന്യ അവളിങ്ങോട്ട് ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നേരെ വെള്ളത്തിൽ പോയിട്ട് കാണാം. അപ്പോൾ നമ്മൾ വാട്ടർഫാളിലേക്ക് പോകാട്ടോ. ഭയങ്കര ഡേഞ്ചർ ആട്ടോ ഇവിടെയൊക്കെ, ഭയങ്കര വഴുക്കലും കാര്യങ്ങളൊക്കെയാണ്.
എങ്ങനെയുണ്ട് Waterfall? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ Waterfall? പൊളിയല്ലേ? അപ്പോൾ അതാ നമ്മൾ ഇറങ്ങി വന്ന സ്ഥലം കേട്ടോ അത്. അത്രയും വലിയ കുത്തനുള്ള ഇറക്കാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇവിടെ നല്ല അടിപൊളി ഒരു കുളിയൊക്കെ കഴിഞ്ഞ് Waterfall നോക്ക്, അടിപൊളിയല്ലേ? രണ്ട് ഫാളായിട്ടാണ്, ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, അവിടെ നിന്ന് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ്, അങ്ങനെയാണ് വീഴുന്നത്. എന്നിട്ട് ഇതായത് ഇതിലിങ്ങനെ ഒലിച്ചു പോകുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഇനി പോകാനുള്ള വഴി അറിയില്ല. നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ വെള്ളത്തിനൊപ്പം തന്നെ അങ്ങോട്ട് പോയിക്കോളാം, അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് നമ്മളിപ്പോൾ നേരെ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ അടിപൊളി അഡ്വഞ്ചർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ Waterfall കണ്ടു. Waterfall നല്ല അടിപൊളി കുളി പാസ്സാക്കി. അപ്പം ഞങ്ങൾ കുളിച്ച Waterfall നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ അതിൽ കുളിക്കരുത്. അത് കഴിഞ്ഞിട്ട് വെള്ളച്ചാട്ടത്തിന് അടി പോകണമെങ്കിൽ പോവാം. അത് കഴിഞ്ഞ് കുറച്ചും കൂടി മുമ്പോട്ട് വരുമ്പോൾ ഒരു അടിപൊളി ഒരു നാച്ചുറൽ പൂളുണ്ട്. നിങ്ങൾക്ക് അവിടെ കുളിക്കാം, അടിപൊളിയായിട്ട് കുളിക്കാം. ഞങ്ങൾക്കത് മിസ്സായി. ഞങ്ങൾ അവിടെ കുളിച്ചത് കൊണ്ട് ഞങ്ങൾ അവിടെ പോയില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഗോപ്രോൻ്റെ ഇത് സ്റ്റോറേജ് ഫുള്ളായി. അതുകൊണ്ടാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വിഷ്വൽസ് ഒന്നും എടുക്കാണ്ടിരുന്നത്. അവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ട് നമ്മൾ വണ്ടി വെച്ച ടിക്കറ്റ് പോയിന്റിലേക്ക്. അത് ശരിക്കും വേറൊരു വഴിയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇറങ്ങി വന്ന് നല്ല ടയേർഡായിട്ടാണ് നമ്മൾ തിരിച്ച് ഒമിനീൻ്റെ അവിടെ എത്തിയത്. അപ്പോൾ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നില്ലേ? ഒരു അടിപൊളി ലൊക്കേഷൻ ആട്ടോ, അടിപൊളി ട്രെക്കിംഗ്. ഇത്രയും ലൈഫിൽ ഇത്രയും അടിപൊളി ഒരു ട്രെക്കിംഗ്, ഒരു Adventure trekking ഞാൻ വേറെ ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പോവുകയാണെങ്കിൽ, നിങ്ങൾ നടന്നാണ് പോകുന്നതെങ്കിൽ ഉറപ്പായും ജീപ്പ് പോകുന്ന വഴിക്കാണ് ഫസ്റ്റ് മേലേക്ക് കയറേണ്ടത്. തിരിച്ചിറങ്ങുമ്പോൾ മാത്രം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ വഴി വന്നാൽ മതി. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ വഴിയാണ് പോകുന്നതെങ്കിൽ ഒരുപാട് ഷോർട്ട് കട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അറിയാത്ത ഒരാളാണ് ആ വഴിക്ക് പോകുന്നതെങ്കിൽ വഴി തെറ്റാനുള്ള ചാൻസ് ഉണ്ട്, വേറെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെടും. പിന്നെയും തിരിച്ച് വന്ന് ആ മല കയറുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ആയിരിക്കും. അപ്പോൾ ഈ ജീപ്പ് പോകുന്ന വഴിക്ക് പോവുകയാണെങ്കിൽ വേറെ വഴി തെറ്റാനൊന്നുമില്ല, ആ വഴി അങ്ങനെ നേരെ നോക്കി പോയാൽ മതി. എന്നിട്ട് അവിടെ കഴിഞ്ഞ് തിരിച്ചു വരാൻ നേരത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഉണ്ടാവും, അതിനനുസരിച്ച് ഇങ്ങനെ ഇറങ്ങി വന്നാൽ മതി. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായി? അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കുറിക്കണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി സ്ഥലത്തുനിന്ന് മറ്റൊരു വ്ലോഗുമായി കാണുമ്പോഴേക്കും ബൈ.